ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാമത്തെ വചനം. ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? ഹഗ്ഗായി പ്രവചനത്തിൽ പുതിയ ദേവാലയത്തെക്കുറിച്ചുള്ള ദർശനങ്ങളൊക്കെ കർത്താവ് നൽകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് കർത്താവ് ചോദിക്കുകയാണ്, അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യും, നിങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുവിൻ. നിങ്ങളേറെ വിതച്ചു, കുറച്ചു മാത്രം കൊയ്തു. നിങ്ങൾ ഭക്ഷിക്കുന്നു, ഒരിക്കലും തൃപ്തി വരുന്നില്ല. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു, ആർക്കും കുളിര് മാറുന്നില്ല. കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിലിടാൻ മാത്രം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഈ സ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുവിൻ. നിങ്ങൾ മലയിൽ ചെന്ന് തടി കൊണ്ടുവന്ന് ആലയം പണിയുവിൻ, ഞാൻ അതിൽ സംപ്രീതനാകും. നമ്മൾ പുതിയ നിയമ പശ്ചാത്തലത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആലയം എന്ന് പറയുന്നത് മനുഷ്യൻ തന്നെയാണ്. ദൈവത്തിന് വസിക്കാനുള്ള ആലയം മനുഷ്യനാണ്. മനുഷ്യൻ തൻ്റെ ജീവിതത്തെ, തൻ്റെ ശരീരത്തെയും തൻ്റെ മനസ്സിനെയും ആത്മാവിനെയും പാപത്തിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ റിസൾട്ടുകൾ നമുക്ക് വേണ്ട രീതിയിൽ ലഭിക്കില്ല എന്ന് ഈ വചനഭാഗം നമ്മൾ ഓർപ്പിക്കുക. എത്ര പണം കിട്ടിയാലും തികയാത്ത അവസ്ഥ, അതുപോലെ എത്ര നമ്മൾ ഭക്ഷിച്ചാലും നമുക്കതിൽ തൃപ്തിയില്ലാത്ത അവസ്ഥ, അങ്ങനെ പല പല അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായിത്തീരും. ആയതുകൊണ്ട് ഒത്തിരി അധ്വാനം ചെയ്ത് സമ്പത്തും അതുപോലെ മറ്റ് ഭൗതിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ വ്യക്തി ജീവിതത്തെ ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുണയിലും ആശ്രയിച്ചുകൊണ്ട് ഒരു ദേവാലയമായി സംരക്ഷിക്കാം. അതിന് വിരുദ്ധമായി നമുക്ക് വന്ന് ഭവിച്ചു പോയ പാപങ്ങളെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ പശ്ചാത്തപിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.